idukki ജില്ലയിലെ ഓർഫനേജുകളിലെ കുട്ടികൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. ജെസിഐ idukki ഗ്രീൻ സിറ്റിയുടെ vision 2024 meet and care പദ്ധതിയുടെ ഭാഗമായി നടത്തിയ വസ്ത്രങ്ങളുടെ വിതരണ ഉദ്ഘാടനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ജെസിഐ idukki ഗ്രീൻ സിറ്റിയുടെ vision 2024 meet and care പദ്ധതിയുടെ ഭാഗമായാണ് idukki ജില്ലയിലെ വിവിധ ഓർഫനേജുകളിലെ കുട്ടികൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. ചെറുതോണി റോയൽ ഫുഡ് കോർട്ട് ആൻഡ് ബേക്കറിയുമായി സഹകരിച്ച് നടത്തിയ പരിപാടി സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കുയിലിമല ഗിരിറാണി ഹാളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ JCI Idukki green city president P K Rajesh അധ്യക്ഷനായിരുന്നു. ഓർഫനേജ് അസോസിയേഷൻ idukki ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ റോസക്കുട്ടി എബ്രാഹിം മുഖ്യപ്രഭാഷണം നടത്തി. JCI zone president Arun Jose, vice president Sayan Joseph, director Breeze Joy, coordinator AB James, Ranjith P Lukose, secretary Bineesh Mathew, treasurer Jins James തുടങ്ങി മറ്റ് ജെസിഐ അംഗങ്ങളും വിവിധ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിനിധികളും ഓർഫനേജുകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.